ഇങ്ങനെ ഞെളിഞ്ഞു നിൽക്കാൻ എനിക്ക് കഴിയുമായിരുന്ന.
നിങ്ങളുടെ പഴംപുരാണം കേൾക്കാനല്ല ഞാൻ വന്നത്, ഒരു കാര്യം പറഞ്ഞിട്ട് പോകാനാ. നാളെ എൻ്റെ വിവാഹ നിശ്ചയം. അവള് ഡോക്ടറാ. അവളും ഫാമിലിയും ഡൽഹിയിലാണ്. ഇന്നലെ സംസാരിച്ചപ്പോ അവൾ എന്നോട് പറയാ, വിവാഹശേഷം എൻ്റെ ഫാമിലിയും ഡൽഹിയിലേക്ക് കൊണ്ടുചെല്ലാൻ. എനിക്കെന്ത് ഫാമിലി? ആകെയുള്ളത് തലയ്ക്ക് സുഖമില്ലാത്തൊരനിയനും പിന്നെ വേണ്ട, ഞാനൊന്നും പറയുന്നില്ല.
മോനെ, നിന്റെ അച്ഛനെ ചീരിപ്പെണ്ണും എന്റെ മോൻ ജെയിംസും കൂടി അകലെയുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കായിരുന്നു. അവിടെ കിടത്തി ചികിത്സിക്കായിരുന്നു. ഒരു മാസമായിട്ട് ഞാൻ എന്റെ കുട്ടിയെ കണ്ടിട്ട്. കഴിഞ്ഞ ദിവസം ജെയിംസ് ഇങ്ങനെ വന്നപ്പോ പറയാ, അവന്റെ രോഗമൊക്കെ കുറവുണ്ടെന്ന്.
എന്നാ പിന്നെ നിങ്ങളെല്ലാവരും കൂടി ചികിത്സിച്ച് രോഗമങ്ങ് മാറ്റി.
മോനെ,
ആ വ്രണങ്ങൾ മാംസം മുഴുവൻ ഇല്ലാതാക്കി അസ്ഥികൂടം മാത്രമാക്കും. ആര് കണ്ടാലും അറച്ച് കണ്ണെടുത്ത് കാർക്കിച്ച് തുപ്പും.
മോനെ,
ആ രോഗിയെ ശുശ്രൂഷിക്കുന്നവരെ പോലും ഈ ലോകം വെറുക്കും.
അങ്ങനെ പറയല്ലേ.
എനിക്ക് അങ്ങനത്തെ ഒരാൾ വേണ്ട. ആ ഭീകരമുഖം ഇല്ലാതായാലേ അല്ലാതെ ഞാൻ ഈ നാട്ടിലേക്കില്ല. Good bye.
മോനെ, അങ്ങനെ പറയല്ലടാ, അങ്ങനെ പറയല്ലടാ.
യൂണിയന്റെ മക്കളായ നിങ്ങളെങ്കിലും ഉയർന്ന നിലവാരത്തിൽ ജീവിക്കണമെന്ന് വെച്ചാ ഞാനീ കഷ്ടപ്പെടണത്. അത് ഞാൻ നിങ്ങളെ ആക്കും. ഇപ്പൊ ഇത്തിരി അച്ഛൻ കൂടുതൽ കഷ്ടപ്പെട്ടാലും എന്റെ മക്കള് വലുതാകുമ്പോ ഈ അച്ഛന് സന്തോഷിക്കാലോ.
നിങ്ങളെല്ലാവരും കൂടി ചികിത്സിച്ച് രോഗം മാറ്റി. നിങ്ങൾക്കറിയില്ല, ആ വ്രണങ്ങൾ മാംസം മുഴുവൻ ഇല്ലാതാക്കി അസ്ഥികൂടം മാത്രമാക്കും. ആര് നോക്കിയാലും അറച്ച് കണ്ണെടുത്ത് കാർക്കിച്ച് തുപ്പും. ആ രൂപത്തെ ശുശ്രൂഷിക്കുന്നവരെ പോലും ഈ ലോകം വെറുക്കും. എനിക്കങ്ങനെ ഒരാൾ വേണ്ട. ആ ഭീകരമുഖം മരിച്ചല്ലാതെ ഞാൻ ഈ നാട്ടിലേക്ക് വരില്ല. Good bye.
എന്റെ ഈശ്വരാ.
അമ്മാവോ, അമ്മാവോ,
എന്താടാ?
നമ്മുടെ ദാസ് ഡോക്ടറുടെ കാറ് ഒരു ലോറിയായിട്ട് കൂട്ടിയിടിച്ചു.
ഈശ്വരേ.
കാറിന്റെ ഡോറ് വെട്ടിപ്പൊളിച്ച ഡോക്ടർ പുറത്തെടുത്തേ.
ഈശ്വരാ.
രക്തം കുറെ വാർന്നു പോയിട്ടുണ്ട്. ചെറിയ മിടിപ്പ് മാത്രമേ ബാക്കിയുള്ളൂ.
എന്റെ കുട്ടിയെ,
അമ്മാവോ, എല്ലാരും കൂടി ആശുപത്രിക്ക് കൊണ്ടുപോയിക്കോ.
ഞാൻ എന്റെ കുട്ടിയെ ശപിച്ചിട്ടില്ല, അറിയാതെ പറഞ്ഞു പോയതാ. എന്റെ കുട്ടിക്കൊന്നും വരല്ലേ എന്റെ ദൈവമേ.